വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ത്രിപുരയിൽ മുസ്ലിങ്ങൾക്കെതിരെ സംഘപരിവാർ അഴിച്ചുവിട്ട വ്യാപക അതിക്രമങ്ങളിൽ നിർണായക ഇടപെടലുകളുമായി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ത്രിപുരയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്നതും നടക്കുന്നതുമായ അതിക്രമങ്ങളിൽ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഇത് സംബന്ധിച്ച ത്രിപുര ചീഫ് സെക്രട്ടറി കുമാർ അലോകിനും പോലീസ് ഡയറക്ടർ ജനറൽ VS യാദവിനും മനുഷ്യാവകാശ കമ്മീഷൻ കത്ത് നൽകിയിട്ടുണ്ട്. നാലാഴ്ചക്കുള്ളിൽ ത്രിപുരയിലെ അതിക്രമങ്ങളുടെ പൂർണ്ണ റിപ്പോർട്ട് നൽകാനാണ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു ആക്രമ സംഭവങ്ങൾ നടന്നിട്ടില്ല എന്നാണ് ത്രിപുര സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ ത്രിപുര സർക്കാർ വർഗീയ സംഘർഷമില്ലെന്ന് ആവർത്തിക്കുന്നതിനിടയിലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് തേടിയിരിക്കുന്നത് എന്നാണ് ശ്രദ്ധേയകരമായ കാര്യം. വിവരാവകാശ പ്രവർത്തകനായ സാകേത് ഗോഖലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയതിനെ തുടർന്നാണ് കമ്മീഷൻ ഇപ്പോൾ ഈ വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ത്രിപുര ചീഫ് സെക്രട്ടറിക്കടക്കം ഇപ്പോൾ കത്ത് നൽകിയിരിക്കുകയാണ്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെ തുടർച്ചയായി അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും ത്രിപുര സംസ്ഥാന സർക്കാർ ശരിയായ നടപടി സ്വീകരിച്ചില്ലെന്ന് ഗോഖലെ കമ്മീഷന് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. വടക്കൻ ത്രിപുരയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് നടത്തിയ റാലിയിൽ പള്ളികൾ തകർക്കുകയും കടകൾ കത്തിക്കുകയും ചെയ്തെന്ന് ഈ പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം ത്രിപുരയിൽ മുസ്ലിങ്ങൾക്കെതിരെ നടന്ന ആക്രമണത്തിൽ പോലീസ് കയ്യും കെട്ടി നോക്കി നിന്നു എന്നാരോപിച്ച രണ്ട് അഭിഭാഷകർക്കെതിരെ പോലീസ് കഴിഞ്ഞ ദിവസം UAPA ചുമത്തിയിരുന്നു. സംഭവത്തിൽ വസ്തുതാന്വേഷണം നടത്തിയ രണ്ട് അഭിഭാഷകർക്കെതിരെയാണ് ത്രിപുര പോലീസ് ഇത്തരത്തിൽ UAPA പ്രകാരം കേസെടുത്തത്. പീപ്പിൾസ് യൂണിയൻ ഫോർ സിവിൽ ലിബർട്ടീസിന്റെ, അതായത് PUSCLന്റെ ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഭിഭാഷകനായ Mukesh, National Confederation of Human Rights Organisation, അതായത് NCHROയുടെ അഭിഭാഷകനായ അൻസാർ ഇൻഡോരി എന്നിവർക്കെതിരെയാണ് ത്രിപുര പോലീസ് കേസെടുത്തിട്ടുള്ളത്. ആക്രമണം തടയാൻ ത്രിപുര സർക്കാരും സംസ്ഥാന പോലീസും സമയബന്ധിതമായി നടപടിയെടുത്തില്ലെന്നും അക്രമത്തെ സ്പോൺസർ ചെയ്യുന്നതിന് തുല്യമാണെന്നും അഭിഭാഷകർ തങ്ങളുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ചയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇതിനു പിന്നാലെയാണ് നവംബർ 10-നകം വെസ്റ്റ് അഗർത്തല പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാനും സാമൂഹ്യ മാധ്യമങ്ങളിൽ നടത്തിയ കെട്ടിച്ചമച്ചതും തെറ്റായതുമായ പ്രസ്താവനകൾ നീക്കം ചെയ്യണമെന്നും അറിയിച്ചുകൊണ്ട് അഭിഭാഷകർക്ക് നോട്ടീസ് ലഭിച്ചത്. ഏതായാലും ഇപ്പോൾ ത്രിപുര വിഷയത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. ഇക്കാര്യത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ത്രിപുര സംസ്ഥാന പോലീസിനടക്കം റിപ്പോർട്ട് തേടി ഒരു കത്ത് നൽകിയിട്ടുണ്ട്. ത്രിപുര സർക്കാർ ഇത്തരത്തിൽ യാതൊരു ആക്രമണവും നടന്നിട്ടില്ല എന്ന് ആവർത്തിച്ച് പറയുമ്പോഴാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഈ നിർണായക ഇടപെടൽ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. News desk, public Kerala.